എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നടന്നിരിക്കുന്നത്. അത് രണ്ട് മിനിറ്റും ഏഹ്, ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്.
കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. അത് അത് നമുക്ക് നിങ്ങൾ അങ്ങനെ വലിയ ഒരു ഒരു പ്രോബ്ലമുള്ള കാര്യമൊന്നുമില്ല. ഇല്ല, അങ്ങനത്തെ അങ്ങനത്തെ ക- അല്ല, അങ്ങനെ ആരുടെയും ആവശ്യം അങ്ങനെ അങ്ങനെ ആരുടെയും ആവശ്യമാണ് എന്ന് പറയാൻ പാടില്ല.
ഇത് ഇതാരെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടൂ സാറേ. എടാ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ലടാ, ആരടാ?
സംയുക്തമായെടുത്ത തീരുമാനമാണോ ആന്റണി പെരുമ്പാവൂർ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾക്ക് ഇത് നമ്മൾ
മുരളി ഗോപി ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല, നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ
അല്ല, അങ്ങനെ അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം
മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
സ്ക്രിപ്റ്റ് കേൾക്കാണ്ടാണ് ഒരിക്കലും ഒരു മൂവി ചെയ്തത് എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിറ്റിസിസത്തിന് പറയാതെ
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
സ്ക്രിപ്റ്റിനകത്തൊന്നും എഴുതിയിട്ടുണ്ടാവില്ല.
ആഞ്ജനേയ സ്വാമി.
ഇങ്ങനൊന്നും ഫീൽ ചെയ്യില്ല, ഇതിന്റെ കണക്ഷൻ ഇങ്ങനെ വരില്ല. അത്
ഇത്രയും ബുദ്ധിയുള്ള ചെറുപ്പക്കാരെയാണ് നമ്മുടെ രാഷ്ട്രത്തിന് ആവശ്യമില്ലാത്തത്. Bye bye, keep it up.